chinnakanal വീണ്ടും കാട്ടാന ആക്രമണം. ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ കർഷകന് ഗുരുതര പരിക്കേറ്റു. ചിന്നക്കനാൽ ബി എൽ റാം സ്വദേശി വെള്ളക്കല്ലിൽ സൗന്ദർരാജിനാണ് പരിക്കേറ്റത്. ഇയാളെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് സംഭവം. സ്വന്തം കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് സൗന്ദർരാജിനെ chakkakomban ആക്രമിച്ചത്. കാട്ടാന കൃഷിയിടത്തിലിറങ്ങിയ സമയത്ത് കൊച്ചുമകൻ സൗന്ദർരാജിന് ഒപ്പമുണ്ടായിരുന്നു. ഇയാൾക്ക് ഓടി രക്ഷപ്പെടാൻ സാധിച്ചു. തുടർന്ന് നാട്ടുകാർ ഇവിടേക്ക് വന്നെങ്കിലും chakkakomban പ്രദേശത്ത് നിലയുറപ്പിച്ചിരുന്നതിനാൽ ഉടൻ രക്ഷാപ്രവർത്തനം നടത്താനായില്ല. പിന്നീട് വനം വകുപ്പെത്തി കാട്ടാനയെ ഇവിടെ നിന്നും തുരത്തുകയായിരുന്നു.
ഏകദേശം ഒരു രണ്ട് മണിയോട് കൂടിയിട്ടാണ് സംഭവം. പക്ഷെ ഞങ്ങൾ ഈ പുള്ളിനെ കാണാതായപ്പോൾ തപ്പാൻ പോയപ്പോഴത്തേക്ക് ആന അടുത്ത് തന്നെ നിൽക്കുമായിരുന്നു. തപ്പാൻ സമ്മതിച്ചില്ല. ആന അവിടെ തന്നെ നിൽക്കുന്നതുകൊണ്ട് ഫോറസ്റ്റുകാരെ വിളിച്ചറിയിച്ചു. ഒരു അരമണിക്കൂറിന് ഫോറസ്റ്റും വന്നു. മറ്റു വാച്ചർമാരൊക്കെ പടക്കം ഇട്ട് പൊട്ടിച്ചിട്ടാണ് ആളെ നമുക്ക് കിട്ടിയത്. എന്തായാലും ഇപ്പം നിലവിൽ ജീവനുണ്ട്, കയ്യും കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്.
ഇത് പുള്ളിനെ ആന ആക്രമിച്ചു എന്നുള്ളത് നമ്മൾ എങ്ങനെയാ അറിയുന്നത്? നാട്ടുകാർ എങ്ങനെയാ അറിഞ്ഞത്?
കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു, പുള്ളിയുടെ പേരക്കിടാവുണ്ടായിരുന്നു. അവന് ഈ പുള്ളിനെ തള്ളിയിട്ടപ്പോഴത്തേക്ക് പൊക്കാൻ പോയി. അവനെ ഓടിച്ചപ്പോൾ അവൻ വീട്ടിൽ വന്നു വീട്ടുകാരോട് പറഞ്ഞു. വീട്ടുകാർ അയൽവക്കക്കാരോടൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് സംഭവം അറിഞ്ഞത്. അപ്പോൾ എന്തായാലും ഇപ്പം നിലവിൽ ജീവനുണ്ട്, കയ്യും കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണെന്ന് അറിയില്ല.
ഈ ഈ കൊച്ചു വന്ന് പറഞ്ഞതിനെ തുടർന്ന് പിന്നെ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് അവിടെ ചെന്ന്
നാട്ടുകാരെല്ലാം കൂടെ കയറിപ്പോയി. കയറിപ്പോയപ്പോഴത്തേക്ക് സമ്മതിച്ചില്ല. ആന അവിടെ തന്നെ നിൽക്കുകയാണല്ലോ. അപ്പോൾ ഫോറസ്റ്റുകാരെ വിളിച്ചറിയിച്ചു. ആൾക്കാരൊക്കെ കൂടി പടക്കമൊക്കെ പൊട്ടിച്ചതിന് ശേഷമാണ് ആളെ കിട്ടിയത്. അവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്ററോളം എടുത്തുകൊണ്ട് വരേണ്ടി വന്നു. ഏലത്തോട്ടത്തിലാണ്, സ്വന്തം തോട്ടത്തിലാണ് പണിതത്. ഏകദേശം ഒരു അറുപത് വയസ്സുണ്ടാവും. സൗന്ദരരാജ് എന്നാണ് പേര്. ബി എൽ റാമി തന്നെയാണ്.
ഈ തോട്ടം തൊഴിലാളി സ്വന്തമായിട്ട് സ്ഥലമുള്ള ആളാണോ?
സ്വന്തമായിട്ട് സ്ഥലമുള്ള ആളാണ്. ഒരു പാവ മനുഷ്യനാണ്.
ഈ സ്വന്തം കൃഷിയിടത്തിലാണോ ജോലി ചെയ്തത്?
എന്തായാലും സ്വന്തം കൃഷിയിടത്തിലാണ് ജോലി ചെയ്തിട്ടുള്ളത്. രണ്ട് മണി കൂടിയിട്ടാണ് സംഭവം. ഇതിപ്പോൾ നിരന്തരമായിട്ട് ഈ ശല്യം തുടരുന്നുണ്ട്. എന്തായാലും ശാശ്വതമായൊരു പരിഹാരം വേണം. ഇപ്പോൾ ചക്കക്കൊമ്പനാണ് ചക്കക്കൊമ്പനാണ് ആക്രമിച്ചത്.
ഇത് ഏത് ആനയാന്ന് വല്ലതും അറിയോ?
ഇപ്പോൾ നിലവിൽ ഇപ്പോൾ അടിമാലിക്ക് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു.
സൗന്ദർരാജിന്റെ ഇരുകൈകളും ഒടിയുകയും നെഞ്ചിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രാജകുമാരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി ഇയാളെ തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. കഴിഞ്ഞ എട്ടാം തീയതി മേഖലയിലുണ്ടായ കാട്ടാനാക്രമണത്തിൽ തോട്ടം തൊഴിലാളിയായ പരിമളം മരണപ്പെട്ടിരുന്നു. News desk youtalk.